മാധ്യമ വേട്ട സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അപഗണിച്ചുള്ള നീക്കങ്ങൾ എസ് എഫ് ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം സിദ്ധാർത്ഥന്റെ കൊലപാതകം വിമർശനങ്ങളോടുള്ള അശ്രിത മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കുമെന്നുള്ള ശ്രമങ്ങൾ ഇതൊക്കെയാണ് തോൽക്കുക പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം രാജോപാലൊക്കെ ഒന്ന് പറയണം ഇതാണ് പഠിക്കേണ്ടത് വെറുതെ പറഞ്ഞു ബോട്ടിലെ കണക്ക് ഞാൻ ചോദിക്കട്ടെ എഴുപത്തഞ്ച് കൊല്ലം വെച്ച കോൺഗ്രസ് അവർ അങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി അമ്പത് സീറ്റ് പോയി നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു നൂറ് സീറ്റിൽ കോൺഗ്രസ് ചെറിച്ചു ഇങ്ങളോ ഇങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു പറഞ്ഞു ചെറിയ നാട്ടിലെ രണ്ടു മൂന്നാല് സഖാക്കളന്ന് പക്ഷേ ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ് എന്ത് ചോദിച്ച് ഞങ്ങൾ ഇന്ത്യ ഉണ്ടാവുള്ള പോയി കാണേർന്ന് മടങ്ങി വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് പോയപ്പോൾ ഇവര് സഖാക്കൾക്ക് ബോധ്യമായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുകയുള്ളൂ എടുത്ത് ഇവർ നന്നായിട്ട് ടൂർ പോകേണ്ടേ എടുത്ത് കോൺഗ്രസ് ഉണ്ടെങ്കിലും എഞ്ചെട്ടാവുള്ളൂ നിങ്ങളുടെ ഇതിന് ഇവിടെ ഉണ്ടാകാറ ഞാൻ കേട്ടോ നിങ്ങളിങ്ങനെ കോൺഗ്രസിനെ പറയണ്ടല്ലോ നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള് നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര തോറ്റിന് പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭയിട്ടുള്ളൂ എന്താ സി പി എം വരെ മനസ്സിലാക്കി ആ സി പി എമ്മിന്റെ ബുദ്ധിമുട്ടത്തില്ലല്ലോ കിണ്ട മുട്ടല്ലേ പിണറായിക്ക് ഇങ്ങനെ കിണ്ട മുട്ടല്ലേ എന്തെങ്കിലും പറയണോ മുഖസ്ഥു അല്ലാതെ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ നവ കേരള സാസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി ജനങ്ങളുമായി സംവാദം അതാണ് ഇങ്ങനെ ഒറ്റ സീറ്റ് അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് ഇരുപതിനായിരം വോട്ട് ചെയ്തില്ല ബാക്കിയൊക്കെ പോയില്ലേ അതാണ് നവകേരള സസ് അത് ശരിയാണ് ആ ബസ് ഞങ്ങൾക്ക് അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല എന്തോ പറയാം ഞാൻ ആലോചിച്ച് നോക്കി പിന്നെ എനിക്ക് ചോദിക്കണം സി പി എം ആരോട് ആ നാ തമ്മടെ കൊടിനെ പറ്റി പറഞ്ഞു ആര് എന്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി ഞാൻ ചെയ്യപ്പെട്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങനെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വെച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അതിന് ചാച്ച് ഇയാൾ പാകിസ്ഥാനിൽ വന്നു ചോദിച്ച നാടല്ലാത്ത ഒന്നുമില്ല മലയാളത്തിൽ ഞാൻ ആ ഞങ്ങളെ പാർട്ടി പോകുമ്പോ ഇങ്ങനെ ഒരു പാർട്ടി അല്ലേ അല്ലേതെ ഓനിയന്മാര് രണ്ട് മുസ്ലിയന്മാര് ആരെങ്കിലും എന്തിനാണ് ഇങ്ങള് എം എന്നൊരു പാർട്ടി അല്ലേ ഒരു അന്തസ്സുണ്ട് ഏറ്റധികം ഭൂരിക്ഷം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പാർട്ടിയല്ലേ ഇല്ല മോനിയന്മാരെ പോയി തെക്ക പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത് പൗരത്വത്തിന് ഊപ്പിന് പള്ളിക്കറ കത്തിയാടുത്ത് പോയിക്കാട്ട് എല്ലാവർക്കും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കുന്നുണ്ട് ഏ എന്തേ അത് കേന്ദ്ര നടപ്പാക്കണ്ടെ നിങ്ങൾക്ക് എന്താ കഴിയാ വെറുതെ പള്ളിക്കറ കത്തിന് സമുദായത്തിന്റെ വക്താക്കളായി പ്രവസിക്കണം ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാനിരി പണ്ടേ നിർത്തിയാലോ എന്താ ഇണ്ടായത് ഞട്ടോ പക്ഷെ ഇങ്ങളെ ഒരു കാര്യണ്ട് ഇങ്ങനെ ഒരു കാര്യം ഇങ്ങക്കൊരു ഞാൻ തകരാൻ വെച്ചാൽ ഒരു പക്കതല്ല ഇതൊക്കെ ഉണ്ടാകണം അതാണ് ണം നിങ്ങള് എന്താച്ചാലും ഒരു സംഗതി പഠിക്കൂല വെറുതെ ഒരു കമ്മിറ്റി സി പി എമ്മിന്റെ കമ്മിറ്റിയൊക്കെ മുമ്പൊക്കെ പറഞ്ഞാൽ എന്താ എഴുപത്തിരണ്ട് മണിക്കൂർ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇപ്പൊ എന്താ ചോദിച്ചിട്ടുണ്ടെന്ന് അവിടെ ഗോവിന്ദ റിപ്പോർട്ട് ചെയ്യും സി എം വന്ന് റിപ്പോർട്ട് ചെയ്യും യെസ് തല പോരും രണ്ടു ദിവസം മീറ്റിംഗ് കാണാൻ പിറ്റേന്ന് പത്രത്തിൽ വൈകുന്നേരം നാലുമണിക്ക് പിരിഞ്ഞു ഇപ്പൊ ചർച്ച അല്ല ചർച്ച അല്ല നിങ്ങള് റിയാലിറ്റിക്ക് വരണം ഇങ്ങളെ പരാജയപ്പെട്ടതില് നമുക്ക് സംഘമുണ്ട് നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ്സ് ലീച്ച് ഡീറ്റെയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വൺഡോർ